അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലോകഗുരു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദമ്യമായ സ്നേഹം ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച സ്വഹാബത്ത് നമുക്ക് മാതൃകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ചു, അള്ളാഹുവിനെ ഏറെ പ്രിയപ്പെട്ടു. വിശുദ്ധ ഇസ്ലാമിൻ്റെ മനോഹരമായ തീരത്തേക്ക് കടന്നു വന്നതോടുകൂടെ ലോകത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നെഞ്ചേറ്റിയ സ്വഹാബത്തിന് അവിടുത്തെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കുന്നത് ഇഷ്ടമായിരുന്നില്ലല്ലോ. പലപ്പോഴും അവിടുത്തെ തള്ളിപ്പറയാൻ, അവിടുത്തെ സമീപത്ത് നിന്ന് പിരിഞ്ഞു പോരാൻ ആവശ്യപ്പെട്ട് നിരന്തരം ക്രൂരമായ പീഡനങ്ങൾ, ചാട്ടവാറടികൾ, ശരീരത്തിൻ്റെ പല ഭാഗത്തും ചതഞ്ഞ് നുറുങ്ങുന്ന പീഡന പർവങ്ങൾ ഏറ്റിട്ടും തൂക്കുകയറിൻ്റെ കീഴിൽ ജീവൻ ഹോമിക്കേണ്ടി വരുന്ന, ജീവൻ ത്യജിക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ എത്തിയപ്പോൾ പോലും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് തള്ളിപ്പറഞ്ഞാൽ ഈ ഒരു പ്രയാസത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താം, ഇനി ഒരിക്കലും നിങ്ങളെ ആക്രമിക്കുകയില്ല, നിങ്ങൾ സ്വതന്ത്രരാണ് എന്ന് പറഞ്ഞിട്ടുപോലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തള്ളിപ്പറയാൻ അവരാരും തയ്യാറായില്ല. കാരണം ഒന്നു മാത്രം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. ലോകത്തുള്ള മറ്റെല്ലാത്തിനേക്കാളും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ടുതന്നെ അവിടുത്തെ തൂക്കിലേറ്റുന്നത് പോയിട്ട് അവിടുത്തെ കാലിൽ ഒരു മുള്ളു തറക്കുന്നത് പോലും അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ അവർ വിട്ടുകൊടുക്കുമായിരുന്നില്ല. അവിടുത്തേക്ക് താങ്ങും തണലുമായി അവർ നിലനിന്നു. പല ഇസ്ലാമിക ധർമ്മ സമര ഘട്ടങ്ങളിലും മുത്തുനബിയുടെ ചുറ്റുഭാഗത്തും അവർ സംരക്ഷണ വലയം തീർത്തു. അവിടുത്തേക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. ശത്രുക്കൾ പല ഭാഗത്തു നിന്നും അവരിലേക്ക് കൂരമ്പുകൾ എയ്തപ്പോൾ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്ത് പതിക്കാതെ സ്വന്തം ശരീരത്തിലേക്ക് അതവർ നേരിട്ടു സ്വീകരിച്ചു. അതാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും അവിടുത്തോടുള്ള അദമ്യമായ പ്രണയത്തിൻ്റെ ആവിഷ്കാരങ്ങളും. ഈ ഒരു സ്നേഹത്തെ നാം പിൻപറ്റേണ്ടവരാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ആ സ്നേഹത്തെ അടയാളപ്പെടുത്തുമ്പോഴാണ് നാം ഇരുലോകത്തും വിജയിച്ചവരായിത്തീരുന്നത്. അപ്പോഴാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിലെയും നമ്മുടെ ഈ ലോകത്തെയും ഖബറിലെയും മഹ്ശറയിലെയും വലിയ രക്ഷകരായി, ഷഫാഅത്തുകാരായി നമുക്ക് എത്തിച്ചേരുന്നത്. അള്ളാഹു അവിടുത്തോട് നിരന്തരമായ ബന്ധവും അവിടുത്തെ ഷഫാഅത്തും അവിടുത്തെ ഹുളൂരിയത്തും മദദും നസ്റും നമ്മുടെ ഈ ലോകത്തും ഖബറിലും മഹ്ശറയിലും എല്ലാം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവിടുത്തോടുള്ള ഹുബ്ബ്, ഇഷ്ഖ്, മഹബ്ബത്ത് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ.